Loksabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്തെ യുവാക്കളെ വരുതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് Loksabha തെരഞ്ഞെടുപ്പിനുള്ള ആദ്യ വാഗ്ദാനമായി കോൺഗ്രസ് ഉറപ്പു നൽകുന്നത് ജോലിക്കുള്ള അവകാശമാണ്. കൂടാതെ പരീക്ഷകളിലെ പേപ്പർ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാകുമെന്നും കോൺഗ്രസ് പറയുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മുൻ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന മധ്യപ്രദേശിലെ ബദാനവാറിൽ നടക്കുന്ന പൊതുറാലിയിൽ പാർട്ടി ഉന്നത നേതൃത്വം തൊഴിലവകാശം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ അന്തിമ രൂപം പ്രാപിച്ചേക്കാവുന്ന കോൺഗ്രസ് പ്രകടന പത്രികയുടെ ഭാഗമായിരിക്കും ഈ വാഗ്ദാനങ്ങളെന്നാണ് പാർട്ടിയിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നത്. പ്രകടന പത്രികയിൽ രാജ്യത്ത് പേപ്പർ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നിയമവും ശിക്ഷയും ഉറപ്പുവരുത്തുമെന്നതിനു പുറമെ സർക്കാർ നിയമനങ്ങളിൽ സുതാര്യത കൊണ്ടുവരാനുള്ള നടപടികളും കോൺഗ്രസ് ഉറപ്പുവരുത്തും. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകൽ, അവർക്ക് നീതി ലഭിക്കുകയും സംസ്ഥാന ക്ഷേമ നടപടികളുടെ ഭാഗമാകുകയും ചെയ്യുക തുടങ്ങിയ ചില ക്ഷേമ നടപടികൾക്കും കോൺഗ്രസ് ഊന്നൽ നൽകാനാണ് സാധ്യത. അടുത്തിടെ കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ജനങ്ങൾക്ക് സമാനമായ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു.